ക്ലാസ്സിലായിരുന്നു, അതുകൊണ്ട് എടുക്കാതിരുന്നത്.
അപ്പൊ
കഴിഞ്ഞത് കഴിഞ്ഞതും ഞാൻ നിന്നെ വിളിച്ചു. നിനക്ക് ഈ മെഡിക്കൽ ഫീൽഡിലേക്ക് ചാടണോ? എന്തിനാ വേഗം ജോ ജോബ് കിട്ടി, വേഗം വിവാഹം കഴിച്ച്, വേഗം പിള്ളേരുണ്ടാക്കി, അവരെ വേഗം കെ ജി ചേർത്ത് അവരെ എഞ്ചിനീയർ ആക്കി, എന്തിനാ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണേ?
വിവേ വിവേ
തിരക്ക് പിടിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പം നിനക്കൊരു ജോലി തരാം.
അങ്ങനെ ഇപ്പം
BTech കഴിഞ്ഞാൽ എത്ര ശമ്പളം കിട്ടുന്ന വിചാരം? അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ജോ അഞ്ചു കൊല്ലം ജോലി ചെയ്താൽ അപ്പം അതിനേക്കാളും ശമ്പളം കിട്ടും.
ക്യാമ്പസ് സെലക്ഷനൊക്കെ.
ഈ പഠിക്കാനുള്ള ചെലവും അഞ്ചു കൊല്ലം ജോലിയും ഒക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കാശ് തന്നെ സ്വന്തം പഠിച്ചിട്ട് അതിനേക്കാളും നല്ല ജോലി കിട്ടും വേണമെങ്കിൽ. ആരുടെ ചെലവാക്കവും വേണ്ട,
ഉം.
ശമ്പളം കിട്ടുകയും ചെയ്യും കയ്യിൽ. എന്ന് വെച്ചിട്ട് ആരെങ്കിലും ആ പണിക്ക് പോകും? അത് പ്രൈവറ്റ് ആയതുകൊണ്ട് അവിടെ മെറിറ്റിലല്ലാത്ത പലരും വന്ന് ചേരും.
ഉം. ആ.
അപ്പോൾ അതിൻ്റേതായ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം.
ആ.
ഗവൺമെൻറ്റാണ് നല്ലത്, പക്ഷെ ഗവൺമെൻറ്റിൽ എല്ലാം നല്ലതാവണമെന്നൊന്നുമില്ല. രാജഗിരി തുടങ്ങിയിട്ട് കുറേ കാലമായി, ക്രൈസ്റ്റ് ഇപ്പോഴാണ് തുടങ്ങിയത്.
പ്ലേസ്മെന്റ്.
Number one.
ആ.
നമ്പർ ടു, എപ്പോഴും എറണാകുളം എന്ന് പറയുന്ന സിറ്റിക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യം ഉണ്ടാവും.
ഉം. ആ.
ഇപ്പോൾ ഒരാൾക്കൊരു ജോലി കിട്ടി, അയാൾ എറണാകുളത്തും ജോലി കിട്ടി, ഇരിങ്ങാലക്കുടയും കിട്ടി. അയാൾ ഇരിങ്ങാലക്കുട വരുമോ? എറണാകുളത്തല്ലേ പോവുള്ളൂ.
ഇല്ല, എറണാകുളം ചൂസ് ചെയ്യും.
അതുകൊണ്ട് അപ്പോൾ അവിടെ നല്ല ഫാക്കൽറ്റീനെ കിട്ടും, കമ്പനികൾ കുറേ ഉണ്ട്.
ആ. ആ.
അപ്പോൾ കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പോ അതൊക്കെ പോകാനൊക്കെ സൗകര്യം ഉണ്ടാവും. ഹയറായിട്ടുള്ള ഹോപ്പുകളൊക്കെ വെച്ചൂടെ? എന്തിനാ ഈ ചെറിയ ജോലിക്ക് വേണ്ടിയിട്ട് പോകാനൊക്കെ ധൃതി പിടിച്ച് പോണേ?
അ- അതുകൊണ്ടല്ല.
നല്ലപോലെ പഠിച്ചിട്ട് ഇന്ത്യൻ Engineering സർവീസ് എഴുതാം,
ആ.
ഇന്ത്യൻ സിവിൽ സർവീസ് എഴുതാം.
ആ.
ചെറിയ മോഹങ്ങൾ, ഒരു എം എൻ സി കമ്പനി, പെട്ടെന്ന് ജോലി കിട്ടുന്ന ക്യാമ്പസ് റിപ്ലേസ്മെൻറ്റ്, അതൊന്നും നോക്കരുത് എന്ന് പറയുക, തീരുമാനിക്കുക.
പ പ ഉം.
ഞാൻ ബോൾഡാണ്, ഞാൻ ഏബിളാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ് എന്നൊക്കെ അങ്ങോട്ട് തീരുമാനിക്കുക.
ആ. ഉം.
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ പറയുന്ന സമയത്ത് പറയാ, ഞാൻ അത് ബോൾഡല്ല, പുറത്ത് പോയാലേ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരുന്നാലും ബോൾഡാവാലോ.
ഉം. ആ.
ആർക്കും എല്ലാം ചെയ്യാൻ പറ്റും എവിടെ ഇരുന്നാലും. ഇപ്പം അവിടെ ഇരുന്നിട്ടല്ലേ ഇപ്പം എന്നോട് സംസാരിക്കണേ.
ഉം.
യു കെയിലുള്ള യെസ് you can international എന്ന് പറഞ്ഞ ആളാണ് ഇമോഷണൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കണേ.
ആ. ആ.
അതിൽ എൻ്റെ കൂടെ പാനൽ ഉണ്ടായിരുന്ന ആൾ ആഫ്രിക്ക എന്നുള്ള ആളും അമേരിക്ക എന്നുള്ള ആളുമാണ്.
ആ.
ഇപ്പം നമ്മുടെ ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ എല്ലാവരും ഇല്ലേ, അവരോടൊക്കെ ചോദിച്ചാൽ DrTPS കുറിച്ച് ആ യു കെയിലുള്ള യെസ് you can international നടത്തുന്ന സ്ത്രീ എന്നെ ഇൻട്രൊഡക്ഷൻ പറയുന്നു എന്ന് കേൾക്കണം.
ഉം.
ഓക്കെ, അവർ പറയുന്നത് he is my mentor, he is my no he leads me, അങ്ങനെയൊക്കെയാണ് പറയാം.
ആ.
നമ്മളവരെ കണ്ടിട്ട് പോലുമില്ല ഇതുവരെ.
എനിക്കും
മെഡിക്കൽ ഫീൽഡിൽ ചെയ്യുന്ന റിസർച്ചുകളിൽ പലതും കെമിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ കോൺട്രിബ്യൂഷനാണ്. അറിയോ തനിക്ക്?
ആ.
കെമിക്കൽ Engineering പഠിച്ചാൽ നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് കെമിസ്ട്രിയെ കുറിച്ച് പഠിക്കും.
ആ.
ഓ.
അതിൽ മെയിനായിട്ട് ബ്ലഡ്, നമ്മൾ എന്ത് അസുഖം വന്നാലും ആദ്യം ടെസ്റ്റിനല്ലേ പോവാ, അത് ബ്ലഡ് ടെസ്റ്റ് ആവില്ലേ?
ആ ആ ആ ഓഫ് കോഴ്സ്.
ആ ബ്ലഡ് എന്ന് പറഞ്ഞാൽ കെമിക്കൽ അല്ലേ?
അതന്നെ. ആ, എല്ലാം കെമിക്കലാണല്ലോ.
ആ കെമിക്കൽ എന്ന് പറയുന്ന ഫ്ലൂയിഡ് മെക്കാനിക്സ് അല്ലേ? ആ ഫ്ലൂയിഡിൻ്റെ കംപ്ലീറ്റ് ആർട്ടറിയിലുള്ള മോഷൻസും എന്തൊക്കെയാണ് അതിൻ്റെ പാരാമീറ്റേഴ്സും, ഈ പ്രഷർ ചെക്ക് ചെയ്യുന്ന നമ്മുടെ കയ്യിൽ കെട്ടുന്ന വാച്ച് ഉണ്ട് ഇപ്പം,
ആ, ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്. ആ ആ
അതുപോലും കെമിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഇലക്ട്രോണിക്സും കെമിക്കൽ എഞ്ചിനീയറിങ്ങും ചേർത്തിട്ടുള്ളതാണ്.
ആ.
അപ്പോൾ പഠിക്കുന്ന സമയത്ത് എക്സ്പാൻഡ് ചെയ്ത് പഠിക്കുക.
ഞാനപ്പോ
ആ ലിമിറ്റായിട്ടുള്ള ഇത് പഠിച്ച് എനിക്കൊരു ജോലി കിട്ടണമെന്ന് വിചാരിച്ച് പഠിക്കാണ്ടിരിക്കുക.
ആ ആ
വളരെ ഡീപ്പായിട്ട് ഓരോ വിഷയം പഠിക്കുമ്പോഴും അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്, അതിൻ്റെ സ്കോപ്പ്, ഇത് പഠിച്ചാൽ എന്തൊക്കെ ആവാൻ പറ്റും,
ഉം. ആ
ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ഹൊറൈസൺസ് ഉണ്ടാക്കുക.
ആ
Beyond the limit.
ഉം.
Don't get limited to the syllabus, subject what the teacher speak to you.
ആ
അങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ട് പഠിച്ചിട്ട് എൻ്റെ കുട്ടി വലിയൊരു നോളജുള്ള ഒരാളായിട്ട് മാറും. ഇന്റർനെറ്റ് ഉപയോഗിച്ച് വേൾഡിലുള്ള പല ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്നും മാക്സിമം പഠിക്കാൻ പറ്റുക, അതാണ് നമ്പർ വൺ.
ആ
അതിന് എവിടെ പോയാലാണ് സൗകര്യം കിട്ടുക? വീട്ടിലാണോ നെറ്റ് കിട്ടുക, അല്ല ഹോസ്റ്റലിൽ പോയാലാണോ എന്ന് ആലോചിക്കുക. നമ്പർ ടു, ഹോസ്റ്റലിൽ ഉണ്ടാവുന്ന കമ്പനികൾ will they permit you to do that extra mileage ഒക്കെ ഉണ്ടാവുമോ? മിക്കവാറും അതിനുള്ള ചാൻസ് കുറവാണ്.
ആ ഈ-
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. DrTPS എന്ന് അടിച്ചു നോക്കുക ഗൂഗിൾ മാപ്പിൽ.
ആ
എന്തിലടിച്ചു നോക്കണം? ഗൂഗിൾ മാപ്പിൽ.
ഗൂഗിൾ മാപ്പില്. ഉം.
ഇപ്പോൾ മൂന്ന് വീട് കാണും.
ആ
ഒന്ന് ഇരിങ്ങാലക്കുട, ഒന്ന് തളിപ്പറമ്പിനടുത്ത് നടുവിൽ എന്ന് പറഞ്ഞ സ്ഥലം,
ആ ആ കണ്ടു, അത് ഞാൻ വീഡിയോയിൽ പറയുന്ന കേട്ടു.
മറ്റൊന്ന് ഹൈദരാബാദ്. ഞാൻ കുറച്ചും കൂടി കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാവണം, എന്തെങ്കിലും ഒരു ജോലി എന്ന് പറഞ്ഞ പോരാ, മോൾ എവിടെ ഇരുന്നാലും പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉം. ഉം.
സംസാരിക്കുന്ന വിധം കേട്ടാലും റാങ്കുകളൊക്കെ കേട്ടാലും ആഗ്രഹങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് കേട്ടാലും I can I can tell what is that you can be in your life.
ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വരുമ്പോൾ സമയം ചെലവഴിച്ചിട്ടുള്ളത് കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിൻ്റെ കൂടെയാണ്.
ആ
അദ്ദേഹമാണ് കേരളത്തിലെ തന്ത്രശാസ്ത്രത്തെക്കുറിച്ച് തന്ത്രസമുച്ചയം എന്ന പുസ്തകം എഴുതിയത്. തന്ത്രസമുച്ചയം എഴുതിയ കെ പി സിയുടെ ഏക ശിഷ്യനാണ് ഞാൻ. എൻ്റെ അച്ഛനെപ്പോലെ കരുതുന്ന വ്യക്തിയാണ് കെ പി സി. അദ്ദേഹവും ഞാനൊക്കെ കൂടിയാണ് കൈലാസത്തിലൊക്കെ കൂടെ പോയത്.
ആ ആ ആ
അത്രയും അടുപ്പുള്ള വ്യക്തിയാണ്. ചേർപ്പിലാണ് വീട്, പെരുവനം.
ആ ആ അവർക്കറിയുണ്ടോ പാരൻസിന് അറി
പെരുവനം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത വീട്.
ആ
അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ എൻ്റെ മക്കളെ പോലെയാണ്.
ആ
അവരുടെ ഗൗരിയൊക്കെ ഇപ്പോൾ ഡോക്ടർ ഗൗരിയാണ് ആയുർവേദ കഴിഞ്ഞത്. പേപ്പർ എടുക്കുക, പേപ്പർ എടുത്തിട്ട് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഏതൊക്കെ College ഉണ്ട്, ഏതൊക്കെ സബ്ജക്റ്റ് ഉണ്ടെന്നൊരു ടേബിൾ ഉണ്ടാക്കുക.
ആ ഉം.
എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് കോളത്തിൽ എന്തുകൊണ്ട് ഇത് റിജക്റ്റ് ചെയ്യുന്നു എന്ന് എഴുതാം.
ഓ.
ഓ, അങ്ങനെ ചെയ്യാം. ആ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഫൈനലിൽ എത്തണതില്ലേ?
എന്തുകൊണ്ട് അതെ എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്യുന്നു എന്ന് എഴുതുക, എന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് എഴുതാം.
ആ.
റിജക്റ്റ് ചെയ്യുന്നതൊക്കെ ചുവന്ന മഷി കൊണ്ട് എഴുതാം, ആക്സെപ്റ്റ് ചെയ്യുന്നതൊക്കെ പച്ച മഷി കൊണ്ട് എഴുതാം.
ആ.
അതിൽ രണ്ടോ മൂന്നോ ആക്സെപ്റ്റ് ചെയ്താലും അതിൽ ഒരു ഒന്ന് പൂജ്യം മുതൽ പത്ത് വരെ ഒരു മാർക്ക് കൊടുക്കുക.
ഉം. ആ.
ആ മാർക്ക് കൊടുത്തിട്ട് ഏറ്റവും നല്ല മാർക്ക് കിട്ടുന്ന ആ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക,
ആ.
ആ College സെലക്ട് ചെയ്യുക.
ഉം.
എന്നിട്ട് അത് ടേബിളിൽ എടുത്ത് ഒട്ടിച്ചു വെക്കുക.
ആ.
എല്ലാ ദിവസവും അത് കാണണം.
ആ.
ഓക്കെ, ഇനി ആ കാര്യം ചിന്തിക്കരുത്, ഡിസ്കസ് ചെയ്യരുത്, അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കോളവും കൂടി എഴുതാം.
ആ. ഉം.
ഇതിന് അച്ഛനും അമ്മയ്ക്കും എന്തൊക്കെ കുറ്റം പറയാനുണ്ട് അതൊക്കെ അവിടെ എഴുതി വെക്കുക.
<laughs> ആ.
എന്നിട്ട് അവരോട് പറയാ, അതിനകത്ത് എഴുതിയാൽ മതി, ഞാൻ എല്ലാ ദിവസവും വായിച്ചോളാം, എന്നോട് പറയാണ്ടിരിക്കുക എന്ന് പറയാം.
ഓ.
നിങ്ങളുടെ സമയവും വേസ്റ്റ് ചെയ്യണ്ട, എൻ്റെ സമയം വേസ്റ്റ് ചെയ്യണ്ട, നമുക്കൊരു ഒത്തുതീർപ്പിലാവാം, നിങ്ങളുടെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
ആ. വേണ്ട.
എഴുതാനുള്ളതൊക്കെ അവിടെ എഴുതാം.
ആ.
എന്നെ മൂശാട്ടാന്ന് വിളിക്കാൻ തോന്നുന്നു, അവിടെ എഴുതാം, മൂശാട്ടേന്ന് എഴുതാം.
ആ.
ഓക്കെ, എൻ്റെ നല്ല മോളെന്ന് എഴുതാൻ തോന്നുന്നെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് നല്ല മോളെന്ന് എഴുതാന്ന് പറയാം.
ആ. ആ.
ഇതൊക്കെ എഴുതി അവിടെ വെച്ചിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ടേബിൾ ഉണ്ടാക്കുക. ഈ ചെറിയ ക്ലാസ്സിലൊക്കെ നല്ല ചാർട്ട് പേപ്പറിൽ ഉണ്ടാക്കില്ലേ, അതവിടെ ഒട്ടിച്ചു വെക്കുക.
ആ. ആ.
എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക.
ആ. <laughs>
മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ ആലോചിച്ചതാണ്, അത് തീരുമാനിച്ചു.
ആ.
ഇനി അതിന് സമയം കളയരുത്. കാരണം ഒന്നാമത് എന്താ വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും മോളുടെ കാര്യം മാത്രം പറയാനേ സമയം ഉണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
അച്ഛൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ അമ്മ വിചാരിക്കും അച്ഛന് മകളിൽ ശ്രദ്ധയുണ്ടെന്ന്.
എ,
അമ്മ പറഞ്ഞുകൊണ്ടിരുന്ന അച്ഛൻ വിചാരിക്കും മകളോട് അമ്മക്ക് സ്നേഹമുണ്ടെന്ന്.
ആ. ഉം.
ഇത് ഒരു തമാശ പോലെ നടക്കുന്നൊരു സംഭവമാണ്, പല വീടുകളിലും നടക്കും.
ആ.
അപ്പോൾ അതിനൊന്നും സമയമില്ല.
ഇതിലിപ്പോ അല്ല, എന്റെ
എനിക്ക് ഇലക്ട്രോണിക്സ് പഠിക്കാനുണ്ട്. ഇപ്പോൾ അഞ്ചേ മുക്കാലായി, ആറ് മണിക്കുള്ളിൽ ആ ഡിസിഷൻ എടുക്കുക. ഇനി റോട്ടിൽ നിന്നിട്ട് ആ അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് ചോദിക്കുക, ഞാൻ ഇലക്ട്രോണിക്സ് പഠിക്കണോ രാജഗിരി പോകണോ?
ഉം. <laughs>
അല്ലെങ്കിൽ ഒരു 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 ടേബിൾ എടുത്തിട്ട് അവരോട് ചോദിക്കുക, ഞാൻ രാജഗിരി പോകണം എന്നുള്ളവരിൽ ഇതിൽ ടിക്ക് ചെയ്യ്.
ആ.
ഞാൻ പിന്നെ എന്തിനാ അതിനെപ്പറ്റി ആലോചിക്കണേ, ആരൊക്കെയോ എന്തൊക്കെയോ പറയും.
ഓ.
ഈ പറയുന്നവർക്കൊന്നും യാതൊന്നും അറിയില്ല.
ആ.
കുറച്ച് മുമ്പ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നൊരു വീഡിയോ ഉണ്ട്, വീഡിയോ അല്ല ഞാൻ മാത്രം, ഞാനിപ്പം ഇതും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ. ആ. ഉം.
റെക്കോർഡ് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ മുഖം മാത്രമേ വരുള്ളൂ, ആ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ.
അവസാനം ചോദിക്കും വേണോ വേണ്ടയോ എന്ന്. ഇടണ്ടെന്ന് പറഞ്ഞാൽ ഇടില്ല.
ആ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത ആ സമയത്ത് ആ പയ്യനോട് ഞാൻ ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞു ബിറ്റ്സ് പിലാനിയാണ് ഏറ്റവും നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്, എനിക്ക് കോഴിക്കോട് എൻ ഐ ടി പോകണമെന്നാണ് ആഗ്രഹം, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ. ആ. ഉം. ഉം.
ഞാൻ പറഞ്ഞു നീ ഒരു പത്താളോടും കൂടി ചോദിക്കുക, അവർക്കൊന്നും അറിയേയില്ല, പിലാനി എന്ന് പറഞ്ഞാൽ വലിയ സ്ഥലമാണെന്ന് വിചാരിച്ചിട്ട് അവിടെ പോകാൻ പറയും.
ഉം.
നമുക്കറിയാം എന്തുകൊണ്ടാണ് ബിറ്റ്സ് പിലാനി നല്ലതെന്ന്, ഞാൻ അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് അതിൻ്റെ പേരധികം.
ആ.
നമ്മുടെ തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് പോകാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടാകുമ്പം അതല്ലേ ആദ്യം വേണ്ടത്.
അത്
ഐശ്വര്യ റായിനെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് നാളെ മുതൽ ഐശ്വര്യ റായിനെ അമ്മ എന്ന് വിളിച്ചിട്ട് സ്വന്തം അമ്മേനെ അങ്ങനെ വിളിക്കാണ്ടിരിക്കുമെന്ന് വിചാരിച്ചു.
<laughs>
കേട്ടോ.
ഉം. ആ.
അപ്പൊ നല്ലത് കുറേ ഉണ്ടാവും, നല്ലത് കുറേ ഉണ്ടാവും ലോകത്ത്, നല്ലത് എത്ര ഉണ്ടാവും.
ആ. ഉം.
ഞാൻ ഈ ഗവൺമെൻറ് Engineering College തൃശ്ശൂരിലെ ഇൻഡക്ഷൻ ട്രെയിനിങ്ങിനൊക്കെ പണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പൊക്കെ വരാറുണ്ട്.
ആ.
ആദ്യം ചോദിക്കാറുള്ളത് നിങ്ങളിൽ സങ്കടമുള്ളവർ കൈപൊക്കാൻ പറയും.
ആ.
ആദ്യത്തെ ദിവസം Engineering College ചേർന്ന കുട്ടികളോട് അങ്ങനെ ചോദിക്കുന്നവരാരും ഉണ്ടാവില്ല.
ആ.
ഒരു എഴുപത് ശതമാനം കൈപൊക്കും. അതിന് കാരണം എന്താ അറിയോ? അവരൊക്കെ NEET കിട്ടാത്തവരാണ്, ഇഷ്ടമുള്ള സബ്ജക്റ്റ് കിട്ടാത്തവരാണ്, ഇഷ്ടമുള്ളിടത്ത് പോകാൻ പറ്റാത്തവരാണ്.
ആ. ആ. ഞാന്
അവരൊന്നും ഈ എക്സർസൈസ് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാത്തതുകൊണ്ടാണ്. അവിടെ ഇരിക്കുമ്പോഴും അയ്യോ മറ്റേതായിരുന്നു നല്ലത്, അതായിരുന്നു നല്ലത്, ഇതായിരുന്നു നല്ലതെന്ന് തോന്നും.
ഞാൻ ആ.
നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വടയും മസാല ദോശയും ഉണ്ടെങ്കിൽ തൊട്ടടുത്ത സ്ഥലത്ത് ആരെങ്കിലും ഊത്തപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ. ഇനി അത് ആയാൽ നന്നാവുമായിരുന്നു, ശരിയാണ്, അതായാൽ നന്നാവുമായിരുന്നു, ഞാനിപ്പോൾ എന്താ ചെയ്യുക?
ആ.
മനസ്സിലായോ? ഇത് ഈ പയ്യനോടും ഞാൻ ഇന്ന് പറഞ്ഞത് കോഴിക്കോടുള്ള പയ്യനോടും അങ്ങനെ പറഞ്ഞു, മോളോട് മാത്രമല്ല.
ആ.
ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സിറ്റുവേഷനിൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാം.
ആ.
അത് maximum how am I going to use myself.
ആ.
ഞാൻ യൂസ്ലെസ് ആണെന്ന് പറയാൻ തോന്നാണ്ടിരുന്നാൽ മതി.
ഉം.
I am used less.
NEET
എന്താണ്
യൂസ്
യൂസ്ലെസ് അല്ല, യൂസ്ഡ് ലെസ്.
യൂസ്ലെസ്. ആ.
പറഞ്ഞ മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അപ്പൊ ഇനിയെങ്കിലും എന്നെ യൂസ്ഫുൾ ആക്കിയിട്ട് ഞാൻ പ്രയോജനപ്രദമാവുന്ന വിധത്തിൽ എനിക്ക് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റും.
ഉം.
അത് വലിയ ജോലിയും വലിയ കാര്യങ്ങളൊന്നും അല്ല ജീവിതത്തിൽ വേണ്ടത്.
ഉം.
നന്മ ഉണ്ടാവണം. ആ നന്മ ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? എൻ്റെ അമ്മ എന്നോട് പറയാറുള്ളതാണ്, ലക്ഷണപുത്രൻ എന്തിനയ്യോ ധനം, അലക്ഷണപുത്രൻ എന്തിനയ്യോ ധനം.
ഉം. അലക്ഷണപുത്രന്.
നല്ല ധനു നല്ല ലക്ഷണപുത്രനാണെങ്കിൽ എനിക്ക് ധനത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഒന്നും
ഞാൻ അലക്ഷണപുത്രനാണെങ്കിൽ എനിക്ക് കുറേ ധനം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യമില്ല.
അപ്പോൾ ഏതാവണം?
ലക്ഷണമുള്ള ആളാണ്.
ആളാവണം. ധനമല്ല ആവശ്യം. വലിയ ജോലി, ഇൻഡിപെൻഡൻസ് ഒന്നും അല്ല വേണ്ടത്.
ആ. ഉം.
Doctor T P S independent ഒന്നുമല്ല.
ആ.
ഞാൻ ഭക്ഷണം ആരെങ്കിലും തരുമ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുക ചെയ്യുക. ഒരാളും ലോകത്ത് ഇൻഡിപെൻഡൻ്റ് അല്ല. എൻ്റെ പ്ലേറ്റിൽ വരുന്ന ഓരോ അന്നവും ഞാൻ കഴിക്കുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രം എന്താ?
അയ്യോ, ആ.
പ്രജാപതയേ സ്വാഹ പ്രജാപതയേ ഇതം നമമാന്നാണ്.
ആ,
കുറേ ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ പ്ലേറ്റിൽ എനിക്ക് ആ ഭക്ഷണം എത്തിച്ചു തരുന്നത്.
അത് ശരിയാണ്.
അപ്പം ഞാനിങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കണം എന്ന് പറയുന്നത്, അതിന് കൊടുക്കാനുള്ള കാശ് എൻ്റെ അടുത്തുണ്ടാകുമ്പോഴും ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണെന്ന് തോന്നുന്നതിൽ അർത്ഥമില്ല.
അങ്ങ ആ. ആ.
അതും ഞാൻ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് പെൻഷൻ കിട്ടിയതാണ്. ആ പെൻഷനും കുറേ ആൾക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ടാക്സ് നിന്നാണ്.
ആ. ടാക്സ്. ആ.
അതിനേക്കാളും ഭേദം എനിക്ക് ആരെങ്കിലും ഒരാൾ നേരിട്ട് ഭക്ഷണം തന്നാൽ പോരെ, കാശ് കൊടുത്ത് മേടിച്ചിട്ട്.
അത് അച്ഛനായാലും അമ്മയായാലും നല്ലതല്ലേ.
ആ
അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആവാനല്ല നോക്കേണ്ടത്, അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തുണ്ടാവുക. ഡിപ്പെൻഡൻസി ഒരു ഭാരമായിട്ട് തോന്നരുത്. അത് അച്ഛനും അമ്മയും ആഘോഷിക്കുകയും സന്തോഷപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും.
ഉം
അതൊന്നും കിട്ടാത്ത ഒരാളാണ് ഞാൻ.
ഉം
എൻ്റെ അച്ഛൻ മരിച്ചത് എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ്.
ഓ
മനസ്സിലായോ?
ആ
അപ്പോൾ എനിക്ക് ഞാൻ കുറേ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് തോന്നിയിട്ടുണ്ട് ഡിപ്പെൻഡ് ചെയ്യാണ് എൻ്റെ ബ്രദറിനെ എന്നൊക്കെ.
ആ
മോക്കിപ്പുള്ളതിനേക്കാളും വഴക്കെനിക്ക് കേട്ടിട്ടുണ്ടാവും പ്ലസ് ടു കഴിയുമ്പോൾ. കാരണം എൻ്റെ ഏട്ടൻ പ്രൊഫസറാണ്, അതേ College ഇൽ എല്ലാ വിഷയത്തിലും തോറ്റ ആളാണ് ഞാൻ.
ആ സുവോളജി അല്ലേ?
അപ്പോൾ ഏട്ടൻ ഉണ്ടാവുന്ന നാണക്കേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇഷ്ടം പോലെ വഴക്ക് പറയായിരുന്നു. ആ വഴക്ക് മാത്രമല്ല, അടി കിട്ടും അന്നൊക്കെ.
ആ ആ ആ
മനസ്സിലായോ? ലോകത്തിലെ ഏറ്റവും വലിയ എനിമി ആരാന്ന് ചോദിച്ചാൽ എൻ്റെ ഏട്ടനാന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്.
ഉം
അതേ ചേട്ടൻ പറഞ്ഞത് കേൾക്കാതെയാണ് ഞാൻ പല സ്ഥലത്തും പഠിക്കാൻ പോയതും ഞാൻ പല ജോലികൾ ഏറ്റെടുത്തതും.
ഉം
അങ്ങനെ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ ഡയറക്ടറാണെന്നുള്ള വാശിയിലാണ് ഞാൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഡയറക്ടറായിട്ട് വന്നത്.
ആ
ആ സമയത്തും ഏട്ടൻ പറഞ്ഞു, നീ മണ്ടത്തര ചെയ്യണത്, വരരുത്. അത് കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, I am proud of you എന്ന് പറഞ്ഞിട്ട് എന്നെ പല സ്ഥലത്തും ഇൻ്റർവ്യൂ ചെയ്യാൻ കൊണ്ടുപോയിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എൻ്റെ ഏട്ടനാണ് ക്ലാസ് എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ.
ആ ആ ആ എന്റെ അനിയനാണെന്ന് പറഞ്ഞാവും.
മനസ്സിലായോ? എൻ്റെ അനിയനാണ്, എനിക്ക് എനിക്ക് എൻ്റെ അഹങ്കാരമാണ്, എനിക്ക്
ആ അപ്പൊ സാറിന് ഡോക്ടർക്ക് ഇനി റിവാർഡൊന്നും വേണ്ട.
അതാ. അപ്പം അത് നമ്മൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഈ പറയുന്ന അച്ഛനും അമ്മയും അവിടെ പോകരുതായിരുന്നു, ഇവിടെ പോകരുതായിരുന്നു, അത് ചെയ്യരുത്, അതൊക്കെ പറഞ്ഞോട്ടെ, അത് അങ്ങനെ അല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട.
ഉം
ഞാൻ പലരും ചോദിക്കാറുണ്ട് ഞാൻ എന്താണ് മാത്തമാറ്റിക്സ് പഠിക്കാൻ കാരണം. പല ഇൻ്റർവ്യൂവിലും ഞാൻ പറയുമ്പോൾ പറയാറുണ്ട്, ഏട്ടനോടുള്ള വാശി കൊണ്ടാണ് ഞാൻ മാത്തമാറ്റിക്സ് എടുത്തത്.
ഉം
ഏട്ടൻ പറഞ്ഞു എനിക്ക് മാത്തമാറ്റിക്സ് പഠിക്കാൻ പറ്റില്ല, മലയാളം ഞാൻ കവിതയ്ക്ക് എഴുതുമായിരുന്നു അന്ന്, മലയാളം പഠിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാ ഞാൻ കാണിച്ചു തരാം മാത്സിൽ പി എച്ച് ഡി എടുക്കുന്നു.
ആ
അങ്ങനെ ഒറ്റ വാശിക്കാണ് ഞാൻ മാത്സ് എടുത്തത്.
ആ അല്ല, അച്ചീവ് ചെയ്തല്ലോ.
അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നതല്ല വേണ്ടത്, എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തീരുമാനിക്കുക.
ആ
അപ്പം ഞാൻ മെഡിക്കൽ Engineering College ഇൽ പോകുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളൊക്കെ സങ്കടമുള്ളത് നിങ്ങൾക്ക് ഡോക്ടറാവാൻ പറ്റാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ പലരും യെസ് എന്ന് പറയും.
ഉം ഉം എനിക്ക് എനിക്കും ഡോക്ടറുടെ
നിങ്ങളുടെ കൂടെ പഠിച്ച ഡോക്ടറായ ആൾക്കാരുടെ മോളിൽ ഹെൽത്ത് സെക്രട്ടറി ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാനെങ്കിൽ I A S എഴുതിയാൽ മതി എന്ന് പറയും.
ആ
ഒരു തമിഴ് പാട്ടുണ്ട്, തനിക്കറിയോ?
അതുകൊണ്ടാ ഞാൻ ഏതാ ഡോക്ടർ?
പോണാൽ പോകട്ടും പോടാ.
ആ ആ എന്താ?
മകൾ എഴുതി വെച്ചിരിക്കുന്നു, അമ്മ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ DrTPSന്റെ ഈ വീഡിയോ കാണണം എന്ന് പറഞ്ഞിട്ട് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്ത് കിടന്നുറങ്ങി.
ആ
അമ്മ രാവിലെ എഴുന്നേറ്റ് പല്ലും കൂടി തേക്കാണ്ട് എൻ്റെ വീഡിയോ കാണാണ്.
ആ
എൻ്റെ അമ്മ എനിക്ക് സ്നേഹമുള്ളത് എൻ്റെ കുറ്റാണെങ്കിൽ അത് ശരിയാന്ന് പറയും. ഞാൻ ഹൈദരാബാദിലുള്ളപ്പോൾ എൻ്റെ അമ്മയും മരിച്ചു. ഇപ്പോൾ അമ്മ ഹൈദരാബാദിലുള്ള സമയത്ത് എൻ്റെ കൂടെ വന്ന് താമസിക്കും.
ആ ആ
ഞാൻ ഓഫീസിൽ നിന്ന് വന്ന ആദ്യം അമ്മ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഓടുമ്പോൾ ഞാൻ പറയും അവിടെ കുറച്ച് സമയം ഇരിക്കുന്നതുകൊണ്ട് മടി കിടക്കും.
ആ
എന്നിട്ട് ഞാൻ പറയും ചായനേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇതിനകത്ത്.
ആ.
അല്ല, ഞാൻ ഞാൻ സാധാരണ പറയാറുണ്ട്, നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നിലത്ത് കിടന്നിട്ട് കാല് ടേബിളിൻ്റെ മുകളിൽ വെച്ച് കിടക്കുന്നുണ്ടെന്ന് വിചാരിക്കുക.
എനിക്ക്
അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയൊക്കെ പറയും, നീ വേറൊരു വീട്ടിൽ പോയാൽ എന്താ ചെയ്യുക? വേറൊരു വീട്ടിൽ പോയാൽ നമ്മൾ അങ്ങനെയല്ലല്ലോ പെരുമാറുക.
ആ ഞാൻ
എങ്ങനെയാണോ സൗകര്യം അതുപോലെ അതിനുള്ള ഫ്രീഡം ഇവിടെ ഉണ്ട്, അത് ഞാൻ ചെയ്യുന്നു എന്ന് പറയാം.
ഉം. ആ എനിക്ക്
അമ്മയ്ക്കും അച്ഛനും എന്നെ കുറ്റം പറയാനോ വഴക്ക് പറയാനോ ഒക്കെയുള്ള ഫ്രീഡം ഉണ്ട്, അതും നിങ്ങൾ ചെയ്തിട്ട് എൻജോയ് ചെയ്തോ എന്ന് പറയാം.
ഉം. ഉം. സാർ ഇപ്പൊ
ആ ടേബിൾ ഉണ്ടാക്കി ടേബിൾ അങ്ങോട്ട് കൊടുക്ക്. ആ നിങ്ങളുടെ അതിന് താഴത്തുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എഴുതിക്കൊള്ളാൻ പറയാം.
ആ.
എന്നിട്ട് നമ്മളത് നാല് കൊല്ലം സൂക്ഷിക്കും. നാല് കൊല്ലം കഴിയുമ്പോൾ ഫ്രെയിം ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാൻ റാങ്ക് മേടിച്ച് പാസ്സാകുമ്പോൾ അച്ഛനും അമ്മയും എന്താ പറയാന്ന് ആലോചിക്കാന്ന് പറയാം.
ഉം.
എന്നിട്ട് ഓരോ ആഴ്ചയും പഠിക്കുന്ന വിഷയം കംപ്ലീറ്റ് DrTPSന് മോള് പഠിപ്പിക്കുക. അപ്പം ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ഇന്നലെയൊക്കെ രാത്രി വിളിച്ചത് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് വിളിക്കുന്നത്.
ആ.
എന്ത് ധൈര്യത്തിലാണ് വിളിക്കണമെന്ന് ആലോചിച്ചു. വിളിച്ചത് ഒന്നേ മുക്കാലിന് രാത്രി.
ആ.
ഞാൻ അപ്പം എടുത്തു. അപ്പോൾ അവർ ചോദിച്ചു, ഇപ്പോഴും ഉറങ്ങാണ്ടിരിക്കണം.
ഉം.
ഞാൻ വിളിച്ചു, നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഉറങ്ങാണ്ടിരിക്കുന്ന വിചാരിച്ചാ വിളിച്ച്, ഉറങ്ങ ഉറങ്ങുമെന്ന് വിചാരിച്ചാ വിളിച്ചത്. അവരുടെ മക്കളെ എവിടെയൊക്കെ ആക്കണം, കുറേ വേവലാതികൾ ഉണ്ടാവില്ലേ?
ആ. ആ.
ഇപ്പോഴല്ലേ അത് ചെയ്യാൻ പറ്റൂ. ഒരു മാസം കഴിഞ്ഞ് ഇത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അനി എന്താ?
നല്ലപോലെ പഠിക്കുക. കാരണം മിക്കവാറും Engineering കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കുട്ടിയൊന്നും അല്ല അവിടെ.
ആ. ഉം.
വേറൊരു ഗ്രൂപ്പിൽ പെടും, അശകൊശലായിട്ട് മാറും, ഒന്നിനും കൊള്ളാതായി മാറും.
അയ്യോ.
അങ്ങനെയൊന്നും ആവാണ്ടിരിക്കാൻ ശ്രമിക്കുക.
അങ്ങനെ.
വെറും മെറിട്ടൊന്നുമില്ലാണ്ട് ചുമ്മാ കയറി വന്ന് നാല് കൊല്ലം ഉഴപ്പി എങ്ങനെയെങ്കിലൊക്കെ പോകുന്ന കുറേ പേര് അത്തരം കോളേജുകളിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ഉം. ആ Keam.
ഞാൻ Engineering കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന സമയത്ത് ഹാൾ ടിക്കറ്റ് കയ്യിൽ കിട്ടിയാലും നമുക്ക് അഡ്മിഷൻ കൊടുക്കാമെന്ന നിയമം ഉണ്ടായിരുന്നു.
ഉം. ആ.
അത് കുഴപ്പമില്ല. എല്ലാവരും ഇപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻട്രൻസ് എക്സാമും ഒക്കെ ഉണ്ടാക്കുന്നത്? പഠിച്ച എല്ലാ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെയും ഡോക്ടറാക്കാൻ പറ്റുന്ന മെഡിക്കൽ കോളേജുകൾ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പേരെ മാത്രം എടുക്കുന്ന ഒരു ഫിൽട്ടർ വേണം.
ആ.
അതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് ഈ പഠിക്കുന്നവർക്കൊക്കെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ? കുറേ മെഡിക്കൽ College സീറ്റുകൾ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഡോക്ടറാക്കൂലേ നമ്മൾ?
ആ.
ഞാൻ എല്ലാവരോടും ചോദിക്കാറുള്ളത് എത്ര പേർക്ക് ഡോക്ടർ ആവണമെന്ന് ചോദിക്കുമ്പോൾ കുറേ പേര് കൈപൊക്കും. ഞാൻ ഉടനെ ചോദിക്കും എത്ര പേർക്ക് പേഷ്യൻ്റ് ആവണമെന്ന്. ആരും കൈപൊക്കില്ല. ഞാൻ പറഞ്ഞു, ഡോക്ടർമാർക്ക് പണിയില്ലാണ്ടാവില്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ പഴയ തറവാടുണ്ട്, പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള ആ തറവാട് ഇപ്പോഴും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്യാൻ ആൾക്കാരെ ആക്കി അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ആ ഓ. ആ. ഉം.
എന്തിനാ അറിയോ?
ആ. ഇതൊക്കെ കഴിഞ്ഞൊന്നവിടെ സമാധാനം.
കൊല്ലത്തിൽ രണ്ടോ മൂന്നോ കൊല്ലത്തിൽ രണ്ടോ മൂന്നോ ദിവസം അവിടെ പോയി ഇരിക്കാനാണ്.
ആ.
ആ പോയി ഇരിക്കുന്ന സമയത്ത് ഞാൻ എഴുതിയ കവിതകളാണ് എൻ്റെ റിതം ഓഫ് ലൈഫ് എന്ന് പറയുന്ന എൻ്റെ കവിതകൾ.
ആ.
മനസ്സിലായോ? ആ സുഖം ജീവിതത്തിൽ വേറെ ഒരു സുഖത്തെക്കാളും.
ഉം.
ആ സമയത്ത് എൻ്റെ കൂടെ ചില കുട്ടികളൊക്കെ വന്നിരിക്കും എൻ്റെ കൂടെ. അല്ല, കെമിക്കൽ ആയാൽ ഇന്ത്യൻ Engineering സർവീസ് എഴുതാൻ പറ്റില്ല.
ആ അല്ലേ?
ആ Indian engineering service electrical, mechanical, civil, electronics, ഈ നാലെണ്ണേ ഉള്ളൂ.
ഓ.
ഇന്ത്യൻ Engineering സർവീസ് പറ്റില്ല, I A S എഴുതാം.
ആ.
കെമിക്കൽ Engineering, അത്തരം സ്പെഷ്യലൈസ്ഡ് Engineering ഒന്നും, കമ്പ്യൂട്ടർ സയൻസ് അടക്കം അത് ഇന്ത്യൻ Engineering സർവീസ് ആയിട്ട് കരുതിയിട്ടില്ല ഇപ്പോഴും.
ഉം.
കോർ Engineering എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിലാണ്.
ഓ. Circuit branch branch.
Electrical, electronics, mechanical, civil, ഈ നാലെണ്ണം മാത്രമേ കോർ Engineering ഉള്ളൂ. ബാക്കി മെക്കട്രോണിക്സും ഫുഡ് ടെക്നോളജിയും ഒന്നും Engineering അല്ല. ബയോടെക്നോളജി ഒന്നും Engineering ആയിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കണക്കാക്കിയിട്ടില്ല. ഓക്കെ, ഈ ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ട് നീ അതിൻ്റെ പടം എടുത്തിട്ട് എനിക്ക് അയച്ചതാണ്.
ആ.
എന്നിട്ട് അതിൽ എന്താണ് മെറിറ്റ്, ഓരോ ആഴ്ചയും തോന്നുന്ന വഴക്കൊക്കെ അതിനകത്ത് എഴുതിക്കോളാൻ പറയും.